വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി നമ്മളോടൊപ്പമുണ്ട്. മുൻപ് ഈ വന്യജീവി ആക്രമണം, അതുപോലെ തെരുവ് നായ ആക്രമണം, ഇപ്പോൾ ഈ ഷോക്കേറ്റ് മരണങ്ങളാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇപ്പോൾ വൈദ്യുതി വകുപ്പിന്റെ വീഴ്ച എന്നുള്ള രീതിയിലാണ് എല്ലാവരും പറയുന്നത്.
പ്രകൃതിയുടെ വീഴ്ച എന്ന് പറയും എല്ലാവരും അല്ലേ? പ്രകൃതി കാറ്റടിച്ചിട്ടാണത് വീഴുന്നത്. അതും മരം മുറിക്കാൻ തൊടാൻ സമ്മതിക്കില്ല. അപ്പൊ ഇന്ന് തന്നെ സംഭവം ഉണ്ടായത്, ആ ഉടമസ്ഥനെ കൊണ്ട് മരം മുറിക്കാൻ പോയപ്പോൾ അയാൾ സമ്മതിച്ചില്ല. സമ്മതിക്കാതിരുന്ന പഞ്ചായത്തുകാർക്ക് ഡിസാസ്റ്ററിൽ കൊടുക്കാതിരുന്ന അവരതും ചെയ്തിട്ടില്ല. ഇത് വീണ് കിടന്നത് ആരെ അറിയണ്? രാത്രിയാണ്, രാവും പകലുമാണ് ഉദ്യോഗസ്ഥന്മാർ വർക്ക് ചെയ്യണത്. നമ്മൾ അതും അവരുടെ കഷ്ടം കൂടി നോക്കണ്ടേ? അവരെത്ര ഉദ്യോഗസ്ഥന്മാരാണ് ഷോക്കേറ്റ് മരിച്ചത്? നമ്മുടെ പാലക്കാട് തന്നെ മരിച്ചില്ലേ? ഇതൊക്കെ അവർ മരിച്ചാൽ അതിന് വിലയില്ല.
അല്ല, അവർ മരിച്ചാൽ വിലയില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ബാക്കി സാധാരണക്കാരും മരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.
അതൊരു സാധാരണക്കാരൻ മരിക്കാതിരിക്കാൻ ബന്ധപ്പെട്ടവരെല്ലാവരും ജാഗ്രതയായിരിക്കണ്ടേ? ഇത് കാണുമ്പോൾ മരിച്ച ശേഷമല്ലല്ലോ പറയേണ്ടത്. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ മരം വെട്ടാൻ വേണ്ടി സമ്മതിച്ചില്ല. പഞ്ചായത്തുകാർക്കും എല്ലാവർക്കും നടപടിയെടുക്കാലോ. kseb മാത്രമല്ലോ, kseb മരത്തിന് അതിവിടെ വീണ ശേഷം നമ്മളെന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അതേപോലെ സ്റ്റേ വയർ തന്നെ അവിടെ കഴിച്ചു വിട്ടിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നോക്കാൻ അന്വേഷിക്കാൻ വേണ്ടി ചീഫ് എഞ്ചിനീയറെ ചുമതലപ്പെടുത്തിയിട്ട് അയാൾ ഇപ്പോൾ എത്തിയിട്ടുണ്ടാവും. എത്തി അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ട് കേട്ടിട്ട് ആരാണോ കുറ്റക്കാരെ അവർക്കെതിരെ നടപടി സ്വീകരിക്കും.
ഈ കൊല്ലത്തെ മരണത്തിൽ റിപ്പോർട്ട് എന്ന് വരും? എന്തെങ്കിലും
ഇന്ന് വരും. ഇന്ന് തന്നെ വൈകുന്നേരം ആകുമ്പോഴേക്ക് എത്തുമെന്നാണ് തോന്നുന്നത്.
അതിന് ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷമായിരിക്കും തുടർ നടപടി.
തുടർ നടപടിയുണ്ടല്ലോ.
ഇപ്പോൾ വൈദ്യുതി വകുപ്പ് പ്രതിയാണല്ലോ, പ്രതിയാണ് കേസിൽ പ്രതിയാണെന്ന് പറഞ്ഞപ്പോൾ വൈദ്യുതി വകുപ്പ് കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി ഉദ്യോഗസ്ഥർ കൊടുക്കുന്നതാണ് ഇപ്പോൾ അവരെ ഉദ്യോഗസ്ഥരുടെ ഒരു വാദം. എന്ന്
അല്ല, ആ റിപ്പോർട്ട് കിട്ടിയാൽ നമുക്കതിനനുസരിച്ചല്ലേ നടപടി എടുക്കാൻ പറ്റുള്ളൂ. ഇത് ജനാധിപത്യമല്ലേ, നമുക്ക് തോന്നിയ പോലെ എടുക്കാൻ പറ്റില്ലല്ലോ. റിപ്പോർട്ട് കിട്ടി ആരാണോ കുറ്റക്കാരനെങ്കിൽ അവർ യാതൊരു ദാക്ഷിണ്യവും അതിൽ കാണിക്കില്ല.
ഇപ്പോൾ kollam കേസിൽ റിപ്പോർട്ട് കിട്ടിയാലുടൻ ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ നാളെ തന്നെ വരും, ആ നടപടിയെടുക്കുമെന്നാണ് വൈദ്യുതി മന്ത്രി പറയുന്നത്. ബൽഘോഷിനൊപ്പം ജി പ്രസാദ് കുമാർ, Mathrubhumi News.